നാലമ്പല ദർശനത്തിനൊരുങ്ങി നെടുമ്പാശ്ശേരിക്കടുത്തുള്ള തിരുമൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രം. തൃശൂർ ജില്ലയിലെ തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ഭാരത ഭരതക്ഷേത്രം, പായിമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നിവയോടൊപ്പമാണ് മൂഴിക്കുളത്തെ നാലമ്പല ദർശനവും നടക്കുന്നത്.
തൃപ്രയാറിൽ നിന്നാരംഭിച്ച് കൂടൽമാണിക്യം, പായിമൽ, മൂഴിക്കുളം ക്ഷേത്രങ്ങളിലെ ദർശനത്തിന് ശേഷം തൃപ്രയാറിൽ തന്നെ അവസാനിക്കുന്ന വിധത്തിലാണ് മൂഴിക്കുളത്തെ നാലമ്പല ദർശനക്രമം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് മൂഴിക്കുളം ക്ഷേത്രത്തിൽ രാവിലെ അഞ്ച് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെയും വൈകിട്ട് അഞ്ച് മുതൽ രാത്രി എട്ട് വരെയുമാണ് ദർശന സമയം.
ഈ നാലമ്പല കാലത്ത് വരുന്ന ഭക്തജനങ്ങൾക്കും അത് കഴിഞ്ഞ് അല്ലെങ്കിൽ നമ്മളെ ഈ ഭഗവാനെ കാണാൻ നാല് നാല് ക്ഷേത്രങ്ങൾ കൂടി ഒരു ദിവസം കണ്ടു കഴിഞ്ഞാൽ തന്നെ ഭഗവാൻ കൃഷ്ണൻ എങ്ങനെ ദ്വാരകയിൽ വിഷ്ണുവിനെ പൂജിച്ചുവോ അങ്ങനെ നമുക്ക് വിഷ്ണുവിനെ കാണാൻ പറ്റുന്ന വിശ്വാസത്തിലാണ് നമ്മളെല്ലാവരും ഈ ക്ഷേത്രങ്ങളിൽ നാല് ക്ഷേത്രങ്ങൾ ഒരേ ദിവസം തന്നെ കൈതൊഴുന്നത്.
അവധി ദിവസങ്ങളിൽ പുലർച്ചെ നാലര മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയും വൈകിട്ട് നാലര മുതൽ രാത്രി ഒൻപത് വരെയും ദർശനത്തിന് സൗകര്യമുണ്ട്. ഒറ്റയപ്പം, ഉണ്ണിയപ്പം, അരവണ, അവിൽ നിവേദ്യം, തട്ട നിവേദ്യം, എള്ളുതിരി, ചരട് ജപം, പാൽപ്പായസം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ.
ഇവിടെ വന്നൊന്ന് തൊഴുതു പോയാൽ മനസ്സിലേക്ക് ഭയങ്കര സന്തോഷമാണ്. രാമനെയും എല്ലാം സഹോദരന്മാരും നാലാളെയും തൊഴുത് അങ്ങോട്ട് പോയാൽ നല്ല.
ആ സമയമായ നമുക്ക് തന്നെ വരാൻ തോന്നും മനസ്സിലേക്ക്. അങ്ങനെ ഒരു ഇതാണ്. അതിന് അവിടുന്ന് ഒരു ടൂറിസ്റ്റ് ബസ് വരുന്നുണ്ട് ഞങ്ങളുടെ അടുത്തുനിന്ന്. അപ്പോൾ അതിൽ വരികയാണ്.
നമുക്ക് വന്നിട്ട് നല്ലൊരു മനസ്സിന് നല്ലൊരു സന്തോഷം തോന്നും വന്നിട്ട്.
ഭക്തർക്ക് വെയിലും മഴയും തിക്കും തിരക്കും അനുഭവപ്പെടാതെ ദർശനം നടത്തുന്നതിന് പ്രത്യേക പന്തൽ, ബാരിക്കേഡുകൾ തുടങ്ങിയവ സജ്ജമാക്കിയിട്ടുണ്ട്. K S R T C വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് പ്രത്യേക സർവീസുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. News desk, Doordarshan.